ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നല്ലൊരു Offer Sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി പ്ലാന്റ്സുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും 45 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഈ കാണുന്ന യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പിങ്ക് ഡേയ്സിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ക്രിസ്മസ് കാക്ടസ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഡിസംബർ ജനുവരിയിലൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് ടൈം വരുന്നത് കേട്ടോ. ഇതിപ്പോൾ പിങ്ക് കളറാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. പക്ഷേങ്കിൽ എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ പെട്രിയ പിങ്ക് ആണ് കേട്ടോ. കോഞ്ചിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വയലറ്റ് ഡെയ്സി ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു മരാന്ത വെറൈറ്റി ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജെയ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു പെഡ്ലാന്തസ് വെറൈറ്റി ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓറഞ്ച് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏതാണ് പൂവെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. ജിഫിയിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ഇത് ഈ കാണുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. സ്ക്രീനിൽ ഞാൻ ഫ്ലവറിൻ്റെ പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ചൈന ഡോൾ ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മുടെ വൈറ്റ് ബട്ടർഫ്ലൈ ബുഷാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കർട്ടൻ ക്രീപ്പർ ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് മതിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ലെമൺ വൈൻ ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. വൈറ്റ് കളറാണ് ഫ്ലവർ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓട്ടുമുല്ലയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേഷൻ വരുന്നതാണ് ലീഫുകൾക്ക്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ലേഡീഷൂടെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. പൂക്കളെക്കാളും ഭംഗി ഇതിൻ്റെ ലീഫുകൾക്കാണ്. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു സിങ്കോണി കേട്ടോ. മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 2 ഷൂട്ട് ഉണ്ട് കേട്ടോ മിനിമം. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അലൂമിനിയം പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈബ്രിഡ് വിൻഗയാണ് കേട്ടോ. റെഡ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ വൈറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പിങ്ക് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന ക്രിപ്താന്തസ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഷൂട്ട്സ് ഒക്കെ വരും കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പോയിൻസെറ്റിയാണ് കേട്ടോ. കേളി ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഡിസംബർ ലേഡിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒത്തിരി എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ വലിയ പ്ലാന്റ്സുകളായിരുന്നു സെയിലിനായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് മെലസ്റ്റോമയാണ് കേട്ടോ. വയലറ്റ് കളറാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഡേസിയാണ് കേട്ടോ. വൈറ്റ് കളറാണ് ഫ്ലവർ. ഇത് ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ നാടൻ ജമന്തിയാണ് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് നമ്മുടെ പെപ്രോമിയുടെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു ഡിഫൻ പാച്ചിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരൊറ്റ പീസാണ് നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ടുള്ളത് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ പീസ് ലില്ലിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഏതാണ്ട് ഒരു മീഡിയം സൈസൊക്കെയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിനകത്തിപ്പോൾ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ തരുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ലൊരു ജാസ്മിൻ വെറൈറ്റിയാണ്. നിറച്ച് ബഞ്ചായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലൂ കളറിലുള്ള ഫ്ലവറാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പീസസ് ഒന്നും നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ടില്ല. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് ഈ കാണുന്നൊരു വെരിഗേറ്റഡ് പെപ്രോമിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു പീലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. ചക്കമുല്ല, സുഗന്ധരാജൻ എന്നുള്ള പേരിലൊക്കെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല സ്മെല്ലും ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇത് ഈ കാണുന്നൊരു ഡ്രസ്സീനയാണ് കേട്ടോ. അതിൻ്റെ ലീഫുകളുടെ കളറ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ആണ് ഇതിൻ്റെ ലീഫുകൾക്ക്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇത് ഈ കാണുന്നൊരു സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊരു കോമൺ വെറൈറ്റിയാണ്. എന്നാലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളുടെ ആ ഒരു പാറ്റേൺ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇത് ഈ കാണുന്നൊരു അഗ്ലോണിമാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റി ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് റെഡ് അമർലീസ് ലില്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലില്ലി വെറൈറ്റിയാണ്. അത്യാവശ്യം വലിയ പൂക്കളാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിൻ്റെ താഴെയായിട്ട് ട്യൂബർ ഉണ്ടാവും കേട്ടോ, അതിൻ്റെ കിഴങ്ങുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഒരു നോർമൽ കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇതിനകത്ത് തൈകളും വരും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ചിലതിൽ രണ്ട് ഷൂട്ടുണ്ട്, ചിലതിൽ സിംഗിൾ ഷൂട്ടൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് ഇതേ കാണുന്ന ഡബിൾ ഷൂട്ട് പ്ലാന്റ്സിലായിരിക്കും നമ്മൾ കൊടുത്തു പോകുന്നത്. 45 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു പോത്തോസ് വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പെൻസിൽ കാക്ടസ് ആണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഹോയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ പിങ്ക് ഡേയ്സ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എക്സ്ട്രാ പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട് കണ്ടല്ലോ. ഇതൊക്കെ പുതിയ പ്ലാന്റ് ആയി വരുന്നതാണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്നൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഞാൻ ഈ ഒരു ഓഫർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത്രയും ദിവസമുള്ള ഓർഡേഴ്സ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് അയച്ച് തീർത്തതിന് ശേഷമാണ് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഓർഡർ എടുക്കുന്ന ക്രമം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.